ആദ്യ കെ സി എൽ കിരീടം സ്വന്തമാക്കിയത് ഏരീസ് കൊല്ലം സെയിലേഴ്സ് ആണ്. ഇതിന്റെ അമരക്കാരൻ സച്ചിൻ ബേബിയാണ്. സച്ചിൻ ബേബിയെക്കുറിച്ചുള്ള വാർത്തകളാണ് കപ്പ് നേടിയതിനു ശേഷം ഉയർന്നു വന്നതും. സച്ചിൻ ബേബി ഒരു കടുത്ത മോഹൻലാൽ ആരാധകനാണെന്ന് അദ്ദേഹം തന്നെ ആ പിച്ചിൽ നിന്ന് തന്നെ തെളിയിക്കുകയും ചെയ്തു. നമുക്കൊരു സച്ചിൻ ഉണ്ടെന്ന് അഭിമാനത്തോടെ പറയാം. കേരള cricket ഒന്നര പതിറ്റാണ്ടായി നിറഞ്ഞു നിൽക്കുകയാണ് സച്ചിൻ ബേബി. പ്രായം വെറുമൊരു അക്കമാണെന്ന് ഓർമ്മിപ്പിച്ച് പ്രഥമ കേരള cricket ലീഗും താരമായി മുപ്പത്തഞ്ചുകാരൻ പന്ത്രണ്ട് കളിയിൽ അഞ്ഞൂറ്റി ഇരുപത്തെട്ട് റണ്ണടിച്ച് മികച്ച ബാറ്ററായി. രണ്ട് സെഞ്ചുറിയും മൂന്ന് അർദ്ധ സെഞ്ചുറിയും നാൽപ്പത്തൊന്ന് ഫോറും ഇരുപത്തൊൻപത് സിക്സും നിറഞ്ഞ കളി. കഴിഞ്ഞ രണ്ട് വർഷവും ആഭ്യന്തര ക്രിക്കറ്റിലെ റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ഇടുക്കി അടിമാലി സ്വദേശി. ഫസ്റ്റ് ക്ലാസ് ലിസ്റ്റ് എ മത്സരങ്ങളിൽ തുടർച്ചയായി മികവ് തെളിയിച്ച ഇടംകയ്യൻ ബാറ്ററുടെ ദിലീപ് ട്രോഫി അരങ്ങേറ്റത്തിന് കഴിഞ്ഞ സീസൺ സാക്ഷിയായി. ലീഗ് ജേതാക്കളായ ഏരീസ് കൊല്ലം സെയിലേഴ്സിന്റെ ക്യാപ്റ്റനായ കേരള സച്ചിൻ വലിയ രീതിയിലാണ് പ്രശംസകൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കടുത്തൊരു മോഹൻലാൽ ആരാധകനാണെന്ന് പറയുമ്പോഴും സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ മോഹൻലാലിനൊപ്പമുള്ള ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പങ്കുവച്ചുകൊണ്ട് ആരാധകരെ ശരിക്കും ഞെട്ടിപ്പിച്ചു. മോഹൻലാലിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. ആ കാഴ്ചകൾ ഏറ്റവും മികച്ചത് തന്നെയായിരുന്നു. സച്ചിൻ ബേബിക്ക് ട്രോഫി സമ്മാനിച്ചതും മോഹൻലാൽ തന്നെയാണ്. തന്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ട് സച്ചിൻ ബേബി പങ്കുവച്ച ഫോട്ടോകൾ ആരാധകർ ഏറ്റെടുത്തപ്പോൾ അതിനിടയിൽ വന്നു ആരാധകരുടെ കമന്റുകൾ. ഫാൻ ബോയ്, എന്താ മോനെ, അങ്ങനെ തുടങ്ങിയ നിരവധി കമന്റുകൾ. എന്തായാലും ഇതിനുശേഷം പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട് സച്ചിൻ ബേബിക്ക് മികച്ചൊരു I P L contract ലഭിക്കട്ടെ എന്ന രീതിയിൽ. പ്രായമൊരു തടസ്സമല്ല എന്ന് സച്ചിൻ ബേബി തന്നെ പറയുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ ഫൈനലിൽ കളിച്ചതോടെ ദിലീപ് ട്രോഫിയിൽ അരങ്ങേറ്റം കുറിക്കുന്ന പ്രായം കൂടിയ താരങ്ങളിൽ ഒരാളെന്ന നേട്ടം ലഭിച്ചു. കഠിനമായി പരിശ്രമിച്ചാൽ പ്രായം ഒരു വെല്ലുവിളിയല്ല എന്നും കഴിഞ്ഞ വർഷത്തെ രഞ്ജി ട്രോഫി മത്സരത്തിൽ എൺപത്തിമൂന്ന് ശരാശരിയിൽ നാല് വീതം സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും അടക്കം എണ്ണൂറ്റി മുപ്പത് റൺസ് നേടാനായി. വരുന്ന I P എല്ലിൽ ഉൾപ്പെടെ അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ ഞാൻ രഞ്ജി മത്സരത്തിനുള്ള തയ്യാറെടുപ്പിലാണെന്നും സച്ചിൻ ബേബി പറയുന്നു. ഇതുകൂടാതെ കെ സി എൽ ഫൈനൽ നടന്ന വേദിയിൽ മോഹൻലാൽ എത്തിയത് മോഹൻലാലിനെ ആ ഗ്രൗണ്ടിൽ നിന്നും ആരാധകർ ആർപ്പ് വിളിക്കുകയും ചെയ്യുന്ന വീഡിയോകളൊക്കെ പങ്കുവച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. മോഹൻലാൽ എല്ലാ ആരാധകർക്കും കൈവീശി കാണിക്കുന്ന നിമിഷങ്ങളൊക്കെ പ്രേക്ഷകർ വൈറലാക്കി മാറ്റി സോഷ്യൽ മീഡിയ. അതും ഒരു ഗംഭീര കാഴ്ചയായിരുന്നു. കാരണം മോഹൻലാൽ ഒരു ഗംഭീര ലുക്കിൽ തന്നെയാണ് ആ കിരീട പോരാട്ട സമയത്ത് എത്തിയതും.